നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ മഴയുടെ സംഹാരം. പുതുപ്പാടി, അടിവാരം, കോടഞ്ചേരി മേഖലകളിൽ തോരാതെ മഴ പെയ്യുന്നു. മണൽവയൽ പാലം വെള്ളത്തിൽ മുങ്ങി. ഇവിടെ പുഴയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലാണ്. വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നു. ഓമശ്ശേരി, തിരുവമ്പാടി മേഖലകളിലും കനത്ത മഴയാണ്. മഴയുടെ ശക്തി വർദ്ധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് മലബാറിൽ 4 ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ലക്ഷദ്വീപിലും ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമില്ല. ഇടുക്കിയും കോഴിക്കോടും മഴയുടെ ദുരിതക്കയത്തിലാണ്. കട്ടപ്പനയിൽ ഉഗ്രശബ്ദത്തോടെ ഉരുൾപൊട്ടി താഴേക്ക്. പാറയും ചെളിയും നിറഞ്ഞ വെള്ളം വീടുകളിലേക്ക് ഒലിച്ചു. വീടുകളിൽ നിന്ന് ഇറങ്ങിയോടി പ്രദേശവാസികൾ. അതിഭയങ്കര ശബ്ദം കേട്ടുവെന്നും പൊടുന്നനെ റോഡുകളും കൃഷിയിടങ്ങളും ഒന്നോടെ വിഴുങ്ങി ചെളിവെള്ളം കൊണ്ടുപോയി. 2019-ൽ ഉരുൾപൊട്ടലുണ്ടായ അതേ പ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ഭയപ്പാടിലാണെന്ന് ജനങ്ങൾ അധികൃതരോട് വ്യക്തമാക്കി. ശനിയാഴ്ച വെളുപ്പിന് 1:30-യോടെയാണ് ഉരുൾപൊട്ടിയത്. ഇടുക്കിയിൽ വിവിധ മേഖലകളിൽ വെള്ളിയാഴ്ച രാത്രി മുതൽ ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. നെടുങ്കണ്ടം കൂട്ടാറിലും ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. കനത്ത മലവെള്ളപ്പാച്ചിലിൽ കൂട്ടാറിൽ ട്രാവലർ അടക്കമുള്ള വാഹനങ്ങൾ ഒഴുകിപ്പോയിരുന്നു. കല്ലാർ ഡാമിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുകി. ഇടുക്കിയിലെ ദുരിതപ്പെയ്ത്ത് മലയോര ജനതയെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. അണക്കെട്ടുകളുടെ പ്രദേശത്തെ നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. അണക്കെട്ടുകൾ കൂട്ടത്തോടെ തുറക്കേണ്ടി വന്നാൽ 2018 ആവർത്തിക്കുമോ എന്ന് ഇടുക്കിക്കാർ ഭയപ്പെടുന്നു. രാത്രി വീടുകളിൽ എന്ത് വിശ്വസിച്ച് കിടന്നുറങ്ങുമെന്നാണ് അവർ ചോദിക്കുന്നത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം കയ്യിലെടുത്ത് തയ്യാറായി നിൽക്കുകയാണ് പാവം ജനങ്ങൾ. ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത നാളുകളാണെന്നാണ് ഇടുക്കിയിലെ ആൾക്കാർ പറയുന്നത്. 5 ദിവസം കനത്ത മഴയെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ 5 ദിവസവും ഞങ്ങളുടെ ഉള്ളിൽ തീയാണെന്ന് ജനം പ്രതികരിക്കുന്നു. മഴയേക്കാൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അണക്കെട്ടുകൾ തുറന്ന് വിടുമോ എന്നുള്ളതാണ് ഇടുക്കിയിലെ ജനങ്ങളുടെ ഭീതി. സംസ്ഥാനത്തെ ഏറ്റവുമധികം അണക്കെട്ടുകളും വൈദ്യുതി നിലയങ്ങളുമുള്ള ജില്ലയാണ് ഇടുക്കി. പെരിയാർ നദിക്കും പോഷക നദികൾക്കും മുതിരപ്പുഴയാറിനും കുറുകെയാണ് അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ തലയ്ക്ക് മുകളിൽ വാളായി മുല്ലപ്പെരിയാറും. മഴക്കാലത്ത് ഇടുക്കിക്കാർക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാറില്ല. 2018-ലെ പ്രളയത്തിനു ശേഷം ഓരോ മഴക്കാലത്തും ഇടുക്കിയുടെ നെഞ്ചിൽ തീയാണ്. 2018 ആവർത്തിക്കുമോ എന്ന് മലയോര ജനതയെ വേട്ടയാടുന്നു. അണക്കെട്ടുകളിലെ ജലനിരപ്പ് കൈകാര്യം ചെയ്യുന്നതിലെ പിഴവാണ് 2018-ലെ കേരളത്തിലെ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു.
കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ നിർദ്ദേശപ്രകാരമാണ് പഠനം നടത്തിയത്. മഴ മുന്നറിയിപ്പുകളോ അണക്കെട്ടുകളിലെത്തുന്ന വെള്ളത്തിന്റെ അളവിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളോ ഉണ്ടായിരുന്നില്ല എന്ന് പഠനത്തിൽ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് അണക്കെട്ടുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചു. വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനായി ഇടുക്കി അണക്കെട്ട് ഉപയോഗിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിലും വൈദ്യുതി ഉൽപ്പാദനത്തിനായി മാത്രമാണ് അണക്കെട്ട് ഉപയോഗിക്കുന്നത്. 2018 ഓഗസ്റ്റ് 14 മുതൽ 18 വരെയുള്ള പ്രളയകാലത്ത് ഇടുക്കി അണക്കെട്ടിൽ പൂർണ്ണ സംഭരണ ശേഷിക്കും പരമാവധി ജലനിരപ്പിനും ഇടയിലുള്ള വെള്ളപ്പൊക്ക കുഷ്യൻ ഉപയോഗിച്ചിരുന്നില്ല. 110.42 ദശലക്ഷം ഘനജലത്തിന്റെ വെള്ളപ്പൊക്ക കുഷ്യൻ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ആദ്യഘട്ടത്തിൽ വെള്ളം തുറന്നുവിടുന്നത് ഒഴിവാക്കാമായിരുന്നു. ഇടമലയാർ അണക്കെട്ടിൽ പൂർണ്ണശേഷിയിൽ പോലും വെള്ളപ്പൊക്ക കുഷ്യൻ ഉപയോഗിച്ചിരുന്നില്ല. വെള്ളപ്പൊക്ക സമയത്ത് ലോവർ പെരിയാർ അണക്കെട്ടിലെ തുരങ്കങ്ങളിലെ തടസ്സങ്ങൾ കാരണം പവർ ഹൌസിലേക്ക് വെള്ളം തുറന്നുവിട്ടിരുന്നില്ല. കൂടാതെ 2018 ഓഗസ്റ്റ് 16 മുതൽ 18 വരെ ഇടമലയാർ പവർ ഹൌസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നില്ല. നേരത്തെ ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറിയും വെള്ളപ്പൊക്ക സമയത്ത് അണക്കെട്ടുകളുടെ മാനേജ്മെന്റ് ഫലപ്രദമല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഒരു മുന്നറിയിപ്പും കൂടാതെ അണക്കെട്ടിലെ ജലം തുറന്നു വിടേണ്ടി വന്നതാണ് ഇടുക്കിയെ പ്രളയം വിഴുങ്ങാൻ കാരണമായത്. അന്നു മുതൽ ഇടുക്കിയിലെ ജനം സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് കൃത്യമായി ജലനിരപ്പ് പരിശോധിക്കണം, മുന്നറിയിപ്പില്ലാതെ അണക്കെട്ട് തുറന്ന് വിടരുത് എന്നാണ്. കഴിഞ്ഞ 100 വർഷത്തിനിടെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിൽ ഇടുക്കിയിൽ 50-ലധികം പേരാണ് മരണപ്പെട്ടത്. 33,635 പേർക്ക് വീടുകൾ വിട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. മഴ നിലയ്ക്കുകയും വെള്ളപ്പൊക്കം കുറയുകയും ചെയ്തിട്ടും കാലാവസ്ഥാ വ്യതിയാനവും സുരക്ഷിതമായ കുടിവെള്ളത്തിന്റെ അഭാവവും മൂലം അതിജീവിച്ചവർ ആരോഗ്യപരമായ അപകട സാധ്യതകൾ നേരിട്ടു. മൂന്നാറിലും മറ്റ് ദുരിതബാധിത പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് വീടുകൾക്ക് മാസങ്ങളോളം ശുദ്ധജലവും വൈദ്യുതിയും മുടങ്ങി. അടിമാലിയെയും കോതമംഗലത്തെയും ബന്ധിപ്പിക്കുന്ന കൊച്ചി ധനുഷ്കോടി NH 85 ഭാഗികമായി തുറന്നതിനുശേഷം ദുരന്തത്തെ തുടർന്ന് പ്രിഫെക്ചറിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട പോയ ഏകദേശം 40,000 നിവാസികളെ അടിമാലിയിലേക്ക് സൈന്യം എണ്ണ ടാങ്കറുകളിലാണ് എത്തിച്ചത്. ആവർത്തിച്ചുള്ള മഴയും ചെളിയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി. റോഡുകളും ഗതാഗത സംവിധാനങ്ങളും തകർന്നതിനാൽ പ്രത്യേകിച്ച് ദുരന്തത്തിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ സാധനങ്ങൾ എത്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. മൂന്നാറിന് അതിന്റെ ഭൂതകാല പ്രതാപം നഷ്ടപ്പെട്ടു. കേരളത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാർ പാറക്കെട്ടുകളും ചെളിയും കടപുഴകി വീണ തേയിലച്ചെടികളും പച്ച തേയിലത്തോട്ടങ്ങളെ തകർത്തു. മാട്ടുപ്പെട്ടി, കുണ്ടള, രാജമല തുടങ്ങിയ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ജനവാസ കേന്ദ്രങ്ങളും വെള്ളത്തിനടിയിലായി. 1924-ന് ശേഷം മൂന്നാർ കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമായിരുന്നു അത്. ഇവിടുത്തെ മണ്ണിടിച്ചിൽ ദുഃഖത്തിനുമേൽ ദുരിതം വിതച്ചു. ടൂറിസം മേഖലയിലെ വിവിധ പങ്കാളികളുടെ പ്രതീക്ഷകളെ കെടുത്തി. പഞ്ചനക്ഷത്ര ഹോട്ടലുകളും റിസോർട്ടുകളും പോലും വെള്ളത്തിനടിയിലായി. ആകാശമുട്ടയുള്ള കെട്ടിടങ്ങൾ മണ്ണിനടിയിൽ വീണു. മരങ്ങൾ തകർന്നു. ലെഗോകൾ പോലെയുള്ള പാറക്കെട്ടുകൾ തകർന്നു. റോഡുകൾ നദികളായി മാറി. പ്രകൃതിയുടെ ക്രോധം വകവയ്ക്കാതെ പരിസ്ഥിതി ദുർബലമായ പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും തുടർന്നു. എന്നിരുന്നാലും കനത്ത മഴയിൽ അവയും തകർന്നു വീണു. പ്രകൃതിയിൽ മനുഷ്യന്റെ ഇടപെടൽ ഒരു മുഴുവൻ നാഗരികതയെയും എങ്ങനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുമെന്ന് ഓർമ്മിപ്പിച്ചു.
വനനശീകരണം, സ്ഫോടനം, നദികളും അരുവികളും ഉൾപ്പെടെയുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങളിലെ കയ്യേറ്റങ്ങൾ, കുന്നിൻ ചെരുവുകൾ മുതലായവ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നറിയിപ്പ് അവഗണിച്ച് കയ്യേറ്റക്കാർ കുന്നിൻ ചെരുവുകൾ പരിഷ്കരിക്കാനും ജലാശയങ്ങൾ നിരപ്പാക്കാനും തുടങ്ങി. ഇപ്പോൾ ഈ ദുരന്തം മലയോര പട്ടണത്തിന് മാത്രമല്ല, അവർ ജീവിതം കൊണ്ട് സമ്പാദിച്ച സ്വത്തുക്കൾക്കും നാശം വിതച്ചു. 2018 മുതൽ ഇങ്ങോട്ട് പ്രളയ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ നടുക്കം കേരളത്തെ ഇപ്പോഴും വിറപ്പിക്കുന്നു. ഇപ്പോൾ മഴ അതിശക്തമാകുമ്പോൾ ഇടുക്കിയും ഭീതിയിലാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, പ്രളയഭീതി ഇടുക്കിയെ ഭയപ്പാടിലാക്കുന്നു. അണക്കെട്ടുകൾക്ക് നടുവിൽ കഴിയുന്ന ജില്ലയ്ക്ക് എങ്ങനെ സമാധാനമുണ്ടാകാനാണ്? ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിച്ച് എന്തും നേരിടാൻ തയ്യാറായി നിൽക്കുന്നു. Malayalivartha Inside.